വിഷയം പറയുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ന്യൂസ് എയ്റ്റിലെ ഡിബേറ്റ് പിന്നെ ഡിബേറ്റ് പങ്കെടുത്തപ്പോൾ അപ്പോൾ അത് ഞാൻ ഈ വിഷയം പറഞ്ഞു. കാര്യം എനിക്കറിയാവുന്നൊരു വിഷയമുണ്ട്, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പിറ്റേ ദിവസം അവർ വന്നിട്ട് പറഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്നതാണ്, ഇവിടെ അത്തരം കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞു.
അവരന്ന് ആ കാര്യം തുറന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, കേസാക്കിയായിരുന്നെങ്കിൽ സെബാസ്റ്റ്യനെ പോലീസുകാർക്ക് നോട്ട് ചെയ്യായിരുന്നു അല്ലേ?
ഇല്ല, സെബാസ്റ്റ്യൻ പോലീസുകാർക്ക് നോട്ട് ചെയ്യാന്നല്ല, അതിൻ്റെ പിന്നെ അയാൾ പിന്നെ ഞാൻ അന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴേ പറഞ്ഞില്ലേ, അയാൾ ക്രിമിനലാണ്. അയാൾ ക്രിമിനലാണ്, ചെറിയ മോഷണമൊക്കെ ആയിട്ട് തുടങ്ങിയൊരു കക്ഷിയാണ് അയാൾ. പിന്നെ ചെറുപ്പമല്ലേ, പിന്നെ അത്ര ക്രിമിനൽ മെൻറ്റാലിറ്റി ഒരു കക്ഷിയായിരുന്നു. അത് അയാൾ പിന്നെ ഇപ്പം എന്നെപ്പോലെ കാണുമ്പോൾ തന്നെ അറിയാം അയാളെ, അയാൾ എങ്ങനെയാണ് നേച്ചർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കക്ഷിയായിരുന്നു അയാൾ. പിന്നെ ഇത്രയും വലിയൊരു ക്രിമിനലാണെന്ന് ഇങ്ങനൊരു പിന്നെ മർഡർ കേസ് വന്നപ്പോൾ ഇത്ര ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ടെന്ന് പറയാം. പറഞ്ഞില്ലേ നേരത്തെ അയാൾ ചെറുപ്പം മുതലേ വലിയ പണിക്കൊന്നും പോകാത്തൊരു കക്ഷിയായിരുന്നു. കക്ഷി അങ്ങനെ ജോലിയൊന്നുമില്ലെന്ന കക്ഷി. ഇവിടെയൊക്കെ എൻ്റെ ഓർമ്മയിലെന്ന് പറഞ്ഞാൽ അയാളൊരു ആദ്യമായിട്ട് തൊഴിൽ ചെയ്ത് കണ്ട് നമ്മുടെ പണ്ട് കിറോസിൻ എഞ്ചിനുണ്ടല്ലോ, മണ്ണെണ്ണ നന വിഷയം കൊണ്ട് ഈ കുംഭമീന മാസം തോടുവെട്ട കാലത്തൊക്കെ അത് കൊണ്ടു നടന്ന് ഇത് പിന്നെ നന പിന്നെ നനയ്ക്കാനും അങ്ങനെ ഒരു പണിയാണ്. പിന്നീട് അയാൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ വണ്ടി പണിക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ബാല്യം മുതൽ കണ്ടുവരുന്ന, അയാളുടെ ചെറുപ്പകാലം മുതൽ കണ്ടുവരുന്നൊരു കാര്യങ്ങൾ. കാരണം ഞങ്ങൾ ആ വീടുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഒരു ഫാമിലി സുഹൃത്തുക്കളായിരുന്നു എൻ്റെ അപ്പനൊക്കെ ആയിട്ട് ഞങ്ങൾ അച്ഛ അച്ഛനായിട്ടൊക്കെ ഞങ്ങളുടെ പല വിഷയങ്ങളിലൊക്കെ എൻ്റെ അച്ഛനോട് തീർത്തിട്ടുള്ള കേസാണ്. പിന്നീട് ഇയാൾ എപ്പോഴൊക്കെ അങ്ങനെ ആ ഒരു വഴിതെറ്റിപ്പോയെന്നുള്ള അങ്ങനെ പറ്റിപ്പോയത്. പിന്നെ ഇയാൾ സമ്പത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കാണുന്നൊരു അയൽവക്കത്ത് ജീവിക്കുന്ന അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. കക്ഷി ഒരു എൺപത് മീറ്റർ ദൂരേ ഉള്ളൂ വീട്, അത്ര ദൂരത്തിലേക്കേ ഉള്ളൂ.
എൺപത് മീറ്റർ തന്നെ ഉള്ളൂ. ആ ആ
അപ്പോൾ ഞങ്ങളുടെ പിന്നെ ആ ടാറ്റ റോട്ടിൽ നിന്ന് ഇവിടം വരെ നൂറ്റി ഇരുപത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അതാണ് ആ ഒരു ഉള്ളത്. അപ്പോൾ ഞാൻ ഒരത്ര അമ്പത് അറുപത് അത്ര അതിൽ കൂടുതലില്ല, കൂടുതൽ ഒരു അറുപത് എഴുപത് മീറ്റർ കൂടുതൽ ഡിസ്റ്റൻസ് ഇല്ല. അപ്പം നേരത്തെ കാടില്ലാത്തതുകൊണ്ടൊക്കെ അവിടെ നിന്ന് കാണുന്ന കാണാമായിരുന്നു. ഇപ്പോൾ കാട് പിടിച്ചിരിക്കണ ഒന്നും കാണാൻ പറ്റത്തില്ല. അയാളുടെ ചേട്ടൻ മരിച്ച ശേഷമാണ് അയാൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയത്.
ചേട്ടനെയും പുള്ളി അപായപ്പെടുത്താ അല്ലല്ലേ?
ഏ നോ നോ നോ, ഒക്കെ വെറുതെ അബദ്ധങ്ങൾ പറയാം. നമ്മൾ ചാനൽ ഒത്തിരി പിന്നെ ഈ പിന്നെ ഇതിനെ എക്സ്പോസ് ചെയ്യുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യങ്ങളല്ലാത്ത ഒത്തിരി കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്.
ആഹാ ഒത്തിരി കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഒത്തിരി വിളിച്ചു ഇവിടെ വലിയ പിന്നെ മനുഷ്യരെ തിന്നുന്ന മീൻ പിന്നെ മീനിനെ വളർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറും അസംബന്ധങ്ങളാണ്.
ഇവിടെ മീൻ അങ്ങനെ വളർത്തിട്ടൊന്നുമില്ല.
അങ്ങനെയൊന്നും വളർത്തിയിട്ടില്ല.
ആഹാ
ഇതൊക്കെ നമുക്കിവിടെ നേർ നേർക്കാഴ്ചയല്ലേ.
ആഹാ പിരാന മീനെ വളർത്തിയെന്ന്
പേര് നോ നോ, അതൊക്കെ വെറും അസംബന്ധമാണ്, ചുമ്മാതെ പറയുന്നത്.
ചുമ്മാ പറയുന്ന ഞാനുകാരെ.
അങ്ങനെയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. കാര്യം ഇയാളുടെ പിന്നെ സ്വസ്ത്ര സംഘം ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാളുടെ അതിൻ്റെ അകത്ത് മെമ്പറായിരുന്നു. ആ സ്വസ്ത്ര സംഘ മെമ്പേഴ്സെല്ലാം ബാക്കി എല്ലാവരും എന്നെ നന്നായിട്ടറിയാം, എനിക്ക് അവരെ നന്നായിട്ട് അറിയാവുന്ന കക്ഷികളായിരുന്നു. അപ്പോൾ ഇയാൾ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇയാൾ തവണക്കടവ് ബേസ് ചെയ്ത് മിക്കപ്പോഴും ചെല്ലാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇയാൾ കൂടി പിന്നെ പങ്കാളി ആയിക്കോട്ടെ വെച്ചു. ഓക്കെ, അവർക്കൊരാൾ പോരാണ്ടിരിക്കുകയായിരുന്നു, അവരങ്ങനെ സമ്മതിച്ചു. അപ്പോൾ ഇയാളെ കൂടി അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പിന്നെ അവരിവിടെ അയാളുടെ പറമ്പ് വെറുതെ കിടക്കണല്ലോ, അങ്ങനെ വാഴ കൃഷിക്ക് തീരുമാനിച്ചു. വാഴക്കൃഷി ചേമ്പ് കൃഷി നടത്തി. ചേമ്പ് ആ ഒരു പീരീഡ് ചെയ്തതാണ്. അപ്പോൾ ഈ പിന്നെ തോടൊക്കെ ഒന്ന് ക്ലീനാക്കിയെന്നേ ഉള്ളൂ, ഇത് നനയ്ക്കാൻ വേണ്ടി, അല്ലാണ്ട് മറ്റൊന്നിനുമായിട്ടില്ല. അപ്പോൾ ഈ വാഴ ഇവർ സത്യത്തിൽ ആ പിന്നെ ഞാൻ ഈ തെളിവെടുപ്പിന് ആ ഒരു പിള്ളേരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു ആദ്യത്തെ വരെ. അപ്പോൾ ഞാൻ മക്കളെ നിങ്ങളൊക്കെ പെടുവാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടാ ഞങ്ങൾക്ക് അതിനകത്തും ബന്ധമില്ല, ഞങ്ങൾ സ്വാഭാവികമായിട്ട് വന്ന് അത് ഉള്ള കാര്യം പറയും, ഞങ്ങളവിടെ വരുന്നു, സ്മോൾ അടിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഇവർ എല്ലാവരും എന്നെ കാണും, എന്നോട് വളരെ സ്നേഹമുള്ളവരാണ്. ഞാൻ വഴി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്നെ കണ്ട ഉടനെ ഇവർ കുപ്പിയൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അത്ര അടുപ്പമുള്ള പിള്ളേരായിരുന്നു.
ഉം.
അപ്പോൾ അവരിവിടെ വരുന്ന ഈ വാഴക്കൃഷി നടത്തി, ചേമ്പ് കൃഷി നടത്തി, പിന്നെ ഇവരുമായിട്ട് തെറ്റി. അവനുണ്ട് എന്നോട് അവർ പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപ ഇയാൾ ആ സ്വസ്ഥ സംഘത്തിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. പിന്നെ തിരിച്ചടയ്ക്കാൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ഉടക്കി. അങ്ങനെ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. ഈ വാഴക്കൃഷി ആദായം എടുക്കാനും അവർ വന്നില്ല.
പുള്ളി ദാരിദ്ര്യവാസിയായിട്ട് തന്നെ അഭിനയിക്കുമായിരുന്നോ?
അത് ഏത് അക്കാലത്തൊക്കെ ഇതൊക്കെ ഈ സംഭവം നടക്കുമ്പോഴൊക്കെ അയാളുടെ വലിയ ഫിനാൻസ് ഒന്നും ഇല്ല അത്ര.
ഉം ഉം. ആ, എത്ര കാലം മുമ്പായി ഇങ്ങനെ വാഴക്കൃഷിയുടെ?
ഇത് അത് കുറേ വർഷങ്ങളായതാണ്. പിന്നീട് അയാൾ ഈ സമ്പത്ത് ശരിക്കും ഇയാൾ അല്പം എൻ്റെ കാശുള്ളതും ഒക്കെ സംഭവം ഉണ്ടാകുന്ന ഈ ബിന്ദുവിൻ്റെ വിഷയം വന്ന ശേഷം
ഇവിടെ ഓട്ടോയിലൊക്കെ ഈ ഈ ചെ- ഇവിടെ സിറ്റി വന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോയിൽ വിഷോപ്പറിൽ പണമായിട്ട് നടക്കുന്നുണ്ടെന്ന്.
അതിപ്പോൾ അതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ ന്യൂസ് സൈറ്റിൽ അങ്ങനെ ഒരു പിന്നെ ബിന്ദു വന്നു.
ആ
അതിപ്പോൾ അയാൾ പോകുമ്പോൾ മുണ്ട് എടുത്ത് നമ്മളും കാണാം. അയാൾ എന്താണെന്ന് നമുക്കറിയില്ല. ഒരു ചിലപ്പോൾ ഒരു കിറ്റ് അയാളുണ്ടാവും, ഒരു പ്ലാസ്റ്റിക് കിറ്റായിരിക്കും, അല്ലെങ്കിൽ അതേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ അല്ലതൊക്കെ പറയുന്നുണ്ട് പിന്നെ ഓട്ടോയിൽ ചാക്കിനകത്ത് കയറ്റി പണം കൊണ്ടുപോയെന്നൊക്കെ.
ഉം.
അത് നമുക്കറിയാൻ മേലാത്ത കാശ് കേസ് തൊട്ട് അവരും ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് പറയാൻ കാര്യം കുറേ ഉണ്ട്.
ഉം, അല്ലേ?
അയാൾ കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ആ ഒരു പീരീഡ് ഇയാളെപ്പോഴും പിന്നെ മാത്രമല്ല അത് ചില പിന്നെ വസ്തുക്കളും കാണും. കാര്യം ഇയാൾ പിന്നെ ഒരു പിന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പതിമൂന്നിന് ശേഷമാണ് അപ്പോൾ ഇയാൾ ഈ വഴിക്ക് കൂടി സഞ്ചരിക്കുന്ന ആളായിരുന്നു സ്ഥിരമായിട്ട്.
ഉം.
അയാൾ രണ്ടായിരത്തി പത്തിൽ അവിടെ ഒരു പിന്നെ സ്ഥലം വാങ്ങിച്ചിട്ട് അയാൾ വാങ്ങി എന്നാൽ അതിന് എൻ്റെ ഓർമ്മ അയാൾ റോഡ് ഇപ്പോൾ അയാളുടെ വീട്ടിലേക്ക് റോഡ് കിടപ്പില്ലേ, അത് ആ സ്ഥലം അയാൾ വാങ്ങിച്ചു.
അതെവിടെയത്? ആ ആ
ഇപ്പുറത്ത് താമസിക്കുന്ന അയാളുടെ വാങ്ങിച്ചിട്ട് മറ്റേ ചേർത്തലക്കാരുടെ സ്ഥലം അതിൻ്റെ ഭാഗത്തുള്ള അത് അവർ തമ്മിൽ ധാരണ ഉണ്ടാക്കി റോഡിനുള്ള സ്ഥലം വാങ്ങിച്ചു. സ്ഥലം വാങ്ങിച്ച ശേഷം കുറേ കാലം അങ്ങനെ കേട് പിന്നീടാണ് റോഡിട്ടത്. അപ്പോൾ ഇങ്ങനെ അയാൾ സഞ്ചരിച്ചിരുന്നത്. കാര്യം അയാൾ നേരത്തെ ഒരു വാഹനം ഉണ്ടായിരുന്നത് അപ്പുറത്ത് ആ റോഡ് സൈഡിൽ കൊണ്ട് ഇടുമായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് പോരും. ആ സമയത്തൊക്കെ ആൾക്കാർ പറയുന്നത് രാത്രിയും ആൾക്കാരെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ എൻ്റെ വീട് ഇവിടെ അല്ല, അപ്പുറത്ത് പുറകിലായിരുന്നു, കുറച്ച് പുറകിലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് സ്ത്രീകളെയൊക്കെ അവൻ കൊണ്ടുപോകണ കണ്ടിട്ടില്ല, പകൽ ഓട്ടോക്കാർ കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ
അതിപ്പോൾ സ്വാഭാവിക പിന്നെ അവൻ്റെ വീട്ടിലേക്ക് ചോദിച്ചിട്ടങ്ങ് പോകും, അല്ലെങ്കിൽ അവർക്കറിയാം, ഓട്ടോക്കാർക്ക് അറിയാമല്ലോ അവൻ്റെ വീട്, അങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്.
വീട്ടിൽ?
പക്ഷേ നമ്മളിത് ആരാണെന്ന് നമ്മൾ കൺഫേം ചെയ്യാറില്ല. കാര്യം പകലാ പോകുന്നത്.
തന്നെ ഈ സെബാസ്റ്റ്യൻ്റെ കൂടെയാണോ ആളെ കാണുന്നേ?
അല്ലല്ല അല്ലല്ല ഓട്ടോക്കാർ കൊണ്ടുപോകും. കാര്യം വീടറിയാൻ മേലാത്ത ചോദിക്കുമ്പോൾ അവൻ കൊണ്ടാക്കുക എന്നുള്ള അങ്ങനെ പോകുമായിരുന്നു.
ആ ആ ആ
അപ്പം ഞാൻ ആ കാര്യത്തിലൊക്കെ ഒക്കെ വില്ലനായിരുന്നു അയാൾ.
ഉം.
പിന്നെ അയാൾ ഇത് പറഞ്ഞില്ലേ, പിന്നെ ഈ അയാളുടെ സാമ്പത്തിക പിന്നെ സ്രോതസ്സുകാരൻ നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല.
ആ
അയാൾ കുറേ കാലമായിട്ട് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ.
ആ ആ
അപ്പോൾ അയാൾ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ ഇപ്പം ഞാനുമായിട്ട് അത്ര ഒരു ക്ലോസ് അല്ല എന്നുള്ളതാണ്. കാര്യം ഇയാളുടെ നേച്ചർ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയിട്ടുള്ള ഒരാളാണ് ഇയാളായിട്ടുള്ള.
ഉം, ഉം, ഉം.
പിന്നെ അയാൾ അയൽവാസികളൊക്കെ പിന്നെ പിന്നെ ചോദിച്ച് എല്ലാവരോടും പറയും അയാൾ നല്ല സമീപനായിരുന്നു, എന്തെങ്കിലും സഹായത്തിനൊക്കെ ഇയാൾ ഓടി ചെല്ലുന്ന ഒരാളായിരുന്നു. അത് വാഹനമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അങ്ങനെയൊക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു പിന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ഒരു ശേഷമൊക്കെ അയാളിങ്ങനെ പിന്നെ പതിവില്ലാതെ ഞാനിരിക്കുമ്പോൾ പിന്നെ ഞാൻ ഈ ഇതുപോലെ വാതിക്കിരിക്കുമ്പോൾ പലരും ബൈക്ക് പിന്നെ ബൈക്കും സ്കൂട്ടറിലൊക്കെ വരും. എന്നിട്ട് എന്നെ വാദിക്കാൻ നമുക്ക് പരിചയമുള്ളവരായിരിക്കില്ല. അപ്പോൾ ചേട്ടാ ഈ സഭ അമ്മാവൻ്റെ വീട് ഏതാണ് ഞാൻ പറഞ്ഞു, ആ കാണുന്നതാണെന്ന്. അപ്പോൾ എന്താണ് നമുക്ക് തിരക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും അടുപ്പത്തൊരു കക്ഷി പിന്നെ ഇങ്ങനെ വന്ന് ചോദിച്ചിട്ട് പിന്നെ ചേട്ടാ പിന്നെ അമ്മാവൻ്റെ വീടാണ്. ഞാൻ പറഞ്ഞു, അതോടാ എന്താ കാര്യമെന്ന് ചോദിച്ചു. കാര്യം ഞാൻ അമ്മാവൻ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കിച്ചിരി പൈസ വാങ്ങിക്കാം. അപ്പോൾ അയാൾ ബിസിനസ് ചെയ്യുന്നൊരു കക്ഷിയാണ്. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഈ പലരും വന്ന് ചോദിക്കുന്നത് സ്വാഭാവികമായിട്ട് സാമ്പത്തികം വാങ്ങിക്കാൻ വേണ്ടി വരുന്നവരായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇയാൾ പൈസയാണ് നമ്മളറിയുന്നത്. അപ്പോൾ ഇയാളുടെ ആ ഒരു വിഷയങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇയാൾ ഇത്ര എങ്ങനെയാണ് ഈ പൈസ ഉണ്ടാക്കിയെന്നുള്ളതെന്ന്.
ഈ ബിന്ദു ഈ വീട്ടിൽ വരലും വരുന്നത് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ പോയി സ്ത്രീ നമ്മളൊക്കെ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക്.
ഓഹോ.
ഇങ്ങനെ വാതിക്കൽ ഇപ്പോൾ അപ്പോൾ അങ്ങനെ പോകുമ്പോൾ വാതിക്കൂടി പോകുമ്പോൾ ഞാൻ ഈ ബിന്ദുവിനെ ഞാൻ പിന്നെ ഈ ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ സ്ത്രീയല്ലേ പല ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സ്ത്രീകൾ വരാറുണ്ടായിരുന്നു.
അതൊരു ദിവസം പിന്നെ ഞാൻ വൈകിട്ട് മുറി പിന്നെ വീട്ടിലിരിക്കുമ്പോൾ അപ്പം അന്ന് ഈ വീട് വെച്ചിട്ടില്ല.
ഉം.
അത് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടൊരു ഓട്ടോക്കാരൻ പിന്നെ പുറകെ പോകുന്നു. ഈ ഒരു സ്ത്രീ ഇച്ചിരി തടിയൊക്കെ ഉള്ളതാണ്, പക്ഷേ മുടിയൊക്കെ പോയിട്ടൊരു സ്ത്രീയാണ്.
ഉം.
അപ്പോഴത് പകലൊരു പിന്നെ അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ട് പോകുന്നു.
എത്ര വർഷം മുമ്പ് അത്?
അതൊക്കെ ഈ പിന്നെ ആ ഒരു ബിന്ദുവിനെയൊക്കെ പിന്നെ ഇവിടെ വരാൻ തുടങ്ങിയ പീരീഡാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ പോകുന്നതാണ് നമ്മളത് പകലല്ലേ പോകുന്നത് നമ്മൾ. മാത്രമല്ല എൻ്റെ മുറ്റത്തിൽ ഒത്തിരി പേര് സഞ്ചരിക്കുന്നവരാണ്, ഒത്തിരി പേര് സഞ്ചരിച്ച് പോകുന്നവരാണ്.
ഉം.
അപ്പം നേരത്തെ ഒരു വലിയ വഴിയായിരുന്നു. അപ്പം ഞങ്ങൾ വീട് വെച്ച ശേഷം ഇങ്ങനെ വരും, പലരും എനിക്കൊന്ന് ചോദിക്കാറുണ്ട് ഇങ്ങനെ പോയിക്കോട്ടെ ചേട്ടാന്ന്. അപ്പം ഞാൻ തമാശ രൂപത്തിൽ പറയും, ഞാനവിടെ ബോർഡ് വെച്ചിട്ടില്ലല്ലോ എന്ന് പറയും.
ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
താമസിച്ചിട്ടുണ്ട്. താമസ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരിക്കൽ ഈ പിന്നെ ഈ പറയുന്ന തടിയുള്ള സ്ത്രീ തന്നെ എനിക്ക് അവരുടെ മുഖമൊന്നും ഒരു കൃത്യമായിട്ട് ഓർമ്മയില്ല. അന്ന് ഇതുപോലെ വൈകിട്ട് ഒരു പിന്നെ വൈകിട്ട് അഞ്ചരയായപ്പോൾ ഒരു ഓട്ടോക്കാരൻ ഈ സ്ത്രീ പിന്നെ സ്ത്രീ മുന്നേ പോകുന്നു. പിന്നെ അന്ന് ഇത് ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ പോകും. ആ സ്ത്രീ തന്നെ, ആ നേരത്തെ കണ്ട സ്ത്രീ തന്നെ. അപ്പോൾ ഒരു ഓട്ടോ വേറെ ഓട്ടോക്കാരനാണ്, ഒരു ഓവൽ ഷേപ്പ് ബാഗ് തൂക്കി പുറകെ പോകുന്നുണ്ട്. അപ്പോൾ ഇവർ ഒരു പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ്, അപ്പോൾ എനിക്ക് ബാക്ക് വശം കാണാം അവിടെ നിന്ന്. അപ്പോൾ ഇവിടെ പശുത്തൊഴുത്തുണ്ടായിരുന്നു എനിക്ക് നേരത്തെ. അപ്പോൾ എനിക്ക് വീട്ടിൽ ശരിക്കും കാണാം. അപ്പോൾ അങ്ങോട്ട് തിരിയുന്ന കാണാം, തിരിഞ്ഞു പോകുന്നത് കണ്ട്. പിറ്റേ ദിവസം ഞാൻ രാവിലെ നോക്കുമ്പോൾ ഒരു ആറ് മണിയായപ്പോൾ ഈ സ്ത്രീയെ ഈ ഓട്ടോക്കാരൻ വന്ന് ആ സ്ത്രീയെയും കൂട്ടി തിരിച്ചു പോകുന്നു. അപ്പോൾ ഇവർ താ ഇല്ല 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 ഇല്ല.
അന്ന് പുള്ളി വിവാഹം കഴിച്ചിട്ടില്ലല്ലേ? ആഹാ.
അപ്പോൾ ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നുള്ള തെളിവാണല്ലോ.
ഉം, ഉം.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഞാൻ ഈ ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ ഇത്ര തടിയുള്ള സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ്. പക്ഷേ പിന്നെ ഈ ഓൺലൈനിലൊക്കെ കാണുമ്പോൾ തടിയുള്ള സ്ത്രീയാണ്, പിന്നെ ആ സ്ത്രീ ആയിരിക്കില്ലേ എന്ന് നമുക്ക് അവരുടെ മുഖം ഒരു കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ അവിടെ ഈ ബാക്ക് വേറെ ഉണ്ടായിട്ട് അങ്ങനെ സ്ത്രീയുണ്ട്.
വേറെ സ്ത്രീകളെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
വേറെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഒരു അത് പിന്നെ ഈ ബിന്ദുവിനെയൊക്കെ ഇടപെടുന്നതിനൊക്കെ മുമ്പ് അതൊരു രാത്രി ഒരു പത്ത് മണിയായപ്പോൾ ഞാനിതുപോലെ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അവിടെ ഉണ്ടായിരുന്നു.
എത്ര പേരെ കണ്ടിട്ടുണ്ട്?
അപ്പോൾ ഞാൻ വീട്ടിൽ അവിടെ വന്ന് അന്ന് ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കുക. അപ്പോൾ ഇങ്ങനെ വരാനൊക്കത്തില്ല, ഈ വഴി കംപ്ലീറ്റ് വെള്ളം. അപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങിയാണ് വരുന്നത്, കുടുംബ വീടാ പോയാ. അപ്പോൾ ആ കുടുംബ വീട്ടിൽ ചെന്നിട്ട് അച്ഛനെ കണ്ടിട്ട് അപ്പുറം വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ പിന്നെ എൻട്രൻസ് അപ്പോൾ എൻ്റെ വാതിക്കൂട്ടി സ്ത്രീ ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ അന്ന് ഈ വീട് വെച്ച കുറേ വർഷം അപ്പുറത്താണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സൈക്കിൾ പെട്ടെന്ന് ഇവിടെ വെച്ചിട്ട് ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ അടുത്ത് ഓടി. അപ്പോൾ ഞാനും പുറകെ ഓടി, എൻ്റെ മോനും ഓടി വന്ന്, എൻ്റെ പുറകെ എൻ്റെ അയൽവാസിയും പുറകെ ഓടി വന്ന്. അപ്പോൾ ഞാനും ഓടി വന്ന് ആ വെള്ളം ഇവിടം വരെ അങ്ങ് വെള്ളം കിടക്കല്ലേ. ഈ പിന്നെ സ്ത്രീ നല്ല സ്പീഡിൽ, ഒരു ചുരിദാറായിട്ട സ്ത്രീയാണ്, നല്ല സ്പീഡിൽ ഓടുന്നു, അധികം വണ്ണമൊന്നുമില്ല. അപ്പോൾ അവിടെ ചെന്ന് പെട്ടെന്ന് അവൻ്റെ വീടിൻ്റെ അവിടെ കുറച്ച് ബെയിലിയൊന്നും ഇല്ലെന്ന് ഇവിടെ അങ്ങനെ കയറി ഓടിച്ചെന്ന് അവൻ്റെ അടുക്കള വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വാതിലുടച്ച്. അപ്പോൾ എൻ്റെ കൂടെ വന്ന അയൽവാസി അത് സവാസിൻ്റെ കേസാണ് പോരെന്ന് പറയാം. അയാളുടെ വീട്ടിലൊരോ സ്ത്രീ വരുന്നത് ഏയ് അങ്ങനെ നോക്കാൻ അവൻ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഇയാൾ ഇത്തരത്തിൻ്റെ ഒരു ആശ ആൾക്കാർ നമ്മളങ്ങനെ അല്ല, അയാളുടെ നേച്ചർ അറിയാവുന്നതുകൊണ്ട് അപ്പോൾ അയാളുടെ വീട്ടിൽ സ്വകാര്യമായിട്ട് കൊണ്ടുവരുന്നത് ഇപ്പോൾ യാദൃശ്യം കണ്ടുകൊണ്ടാണല്ലോ.
പോലീസിൽ വല്ലതും അങ്ങനെ അറിയിക്കാനായിട്ട്? ആ. ഒരു വീട്ടിൽ സ്വന്തത്തിൽ വല്ല അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ? ഉം ഉം. ഉം ഉം.
പിന്നെ കയറി ചെന്ന് വെച്ചാൽ നീ അത് ഏതാണെന്ന് ചോദിക്കേണ്ടത് എനിക്ക് ആവശ്യമില്ല.
ഉം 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 ഉം.
അത് എനിക്കെന്താ കാര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ചു പോരാ തിരിച്ചു പോരായിട്ടുള്ള അതങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ള.
ഉം ഉം. ഉം ഉം.
ആ സ്ത്രീ പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ തുമ്പുളി ഒഴുക്കാർ സ്ത്രീയാണ്.
ഉം.
അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ വന്നു പോയി കഴിഞ്ഞാൽ കുറേ കാലം തുമ്പുളിയുള്ള സ്ത്രീയാണ്, പെൺകുട്ടി പെൺകുട്ടിയാണ്.
തുമ്പോളി. ആ ആ ആ സ്ത്രീ ഉണ്ടോ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
അതെനിക്ക് അറിയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടുണ്ട് ആ സ്ത്രീ പിന്നെ അവരെവിടെയെന്ന് എനിക്കറിയത്തില്ല.
ആഹാ.
അതിങ്ങനെ ഈ കാലത്ത് പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ രണ്ട് ചെറിയ ഇല്ല അറിയത്തില്ല, രണ്ട് ചെറുപ്പക്കാർ വരുന്നു.
പേര് വല്ലതും അറിയാവോ? ആ.
എനിക്ക് ബൈക്ക് പിന്നെ ഇവിടെ വരുന്നു. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനമുള്ള ഒരാളാണ്, പൊതുപ്രവർത്തനം കൂടിയാണ്. അപ്പോൾ പിന്നെ ഒരു പാർട്ടിയോട് ബന്ധപ്പെട്ടാണ് എൻ്റെ വീട് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ട് ചെറുപ്പക്കാരോട് ബൈക്കിൽ വന്നു. അപ്പോൾ ഇവരെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞു, ഞങ്ങൾ തുമ്പുള്ളിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പിന്നെ സെബാസ്റ്റ്യൻ അമ്മാവനെന്ന് അവരും പറഞ്ഞു, അമ്മാവനായിട്ടൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഒരു പെൺകുട്ടിയായിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പെൺകുട്ടിയുടെ ഇവൻ പതിനയ്യായിരം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇവൻ്റെ ഒരു ഉള്ള ഇതൊക്കെയാണ്. ഈ ബിന്ദുവിനെയൊക്കെ ഇടപെടനൊക്കെ ഒരു പിന്നെ ഒരു വർഷം മുമ്പൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എന്താ എന്താ ഞാൻ പറഞ്ഞു പൈസ കിട്ടാൻ സാധ്യയില്ല നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോഴാണ് ഇവൻ മറ്റേ വലിയൊരു ചെറുപ്പക്കാരൻ്റെ പിന്നെ മറ്റേ കൂട്ടുകാരനോട് പറഞ്ഞ് ആ പെൺകുട്ടിയെ ഇയാളെ കല്യാണം കഴിക്കാൻ പോകുന്നത്, മാരേജ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പം ആ അങ്ങനെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
ഓ അങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് ആ പൈസ ഒന്ന് കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങളെങ്ങനെ എന്നെ തിരക്കി വന്നു ചോദിച്ചു. ഞങ്ങൾ പാർട്ടി വഴി ബന്ധപ്പെട്ട് വന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു കിട്ടാൻ സാധ്യയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ഫോൺ നമ്പർ പോലും എൻ്റെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വിളിക്കാനായിട്ട് അവൻ്റെ വീട്ടിലാരും ഇല്ലെന്ന് തോന്നുന്നു, അവൻ്റെ അമ്മച്ചി ഹോസ്പിറ്റലാണ്. അപ്പോൾ പിന്നെ ആരും ഇല്ലല്ലോ, പിന്നെ ഫോൺ നമ്പറും എൻ്റെ ഇല്ല. അപ്പോൾ ഇവരെൻ്റെ ഫോൺ നമ്പർ തന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ആ വഴിയിൽ നിന്ന് തന്നെ വിളിച്ചു, സെബാസ്റ്റ്യൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു സെബാസ്റ്റ്യൻ ഇവിടെ ഹോസ്പിറ്റലാണ്, അമ്മച്ചി ഹോസ്പിറ്റലുണ്ട്, അതുകൊണ്ട് അവിടെ നിൽക്കുകയാണ്, അമ്മച്ചി ഇടിക്കല്ലേ ഇവൻ നിൽക്കുന്നത്, അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഈ പിള്ളേർ ശരി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു വിഷയമുണ്ടല്ലോ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് വളരെ ഫ്രാങ്കായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു, വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിള്ളേരുടെ ബൈക്കിൽ കയറി ഞാനവിടെ ചെന്ന് നേരിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പിന്നെ ഞാൻ പൈസ വാങ്ങിച്ചിട്ടുള്ളതാണ്, അത് ഞാൻ പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം അതല്ല, ഇനി അവർ വരുമ്പോൾ പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം. പതിനയ്യായിരം രൂപ വാങ്ങിച്ചിട്ട് അവനും സമ്മതിച്ചു. ഇവർ പറയുന്നത് കറക്റ്റ് തന്നെ. അപ്പോൾ ഇനി വരുമ്പോൾ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഒരു ഡേറ്റ് പറഞ്ഞു കൊടുക്കുക, അല്ല ഒരു ഡേറ്റ് പറയാൻ പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച ഞാൻ പറഞ്ഞ ഒരാഴ്ച കണക്കൂട്ടി ഞാൻ പറഞ്ഞ ഡേറ്റ് പറഞ്ഞ അത്രാം തീയതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെയും കൊണ്ട് ഞാൻ പിള്ളേർ പറഞ്ഞു, മക്കൾ ഇപ്പോൾ നിങ്ങൾ പിന്നീട് വന്നോളൂ, ആ ഡേറ്റിൽ തന്നെ വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഇവരെ കറക്റ്റ് ഡേറ്റിന് ഇതുപോലെ ബൈക്കിൽ തന്നെ ഇവിടെ വന്നു. ബൈക്ക് പിന്നെ പിന്നെ ഇവിടെ വിളിച്ച്, അപ്പോൾ ഹോസ്പിറ്റലുണ്ട്. ഞാൻ ഇവരുമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇവൻ്റെ അമ്മച്ചിയൊക്കെ കണ്ട് ഞാൻ പിന്നെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇവനെന്നെ പുറത്തേക്ക് വിളിച്ചിട്ട് ഒരു പൊതി പേപ്പറിനകത്ത് പൊതിഞ്ഞൊരു പൊതി എടുത്തിട്ട് അതിനെ നമ്മൾ അവരുടെ കൊടുക്കുമെന്ന് പറഞ്ഞു. നമ്മൾ എത്ര എമൗണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ല, അവരുടെ കൊടുത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ വാങ്ങിച്ചത് വെച്ച് പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ എന്നെ പുറത്തേക്ക് മാറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അഞ്ച് രൂപ പിന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പിള്ളേർ പുറത്തേക്ക് ഇറങ്ങി പൊതി കഴിച്ചിട്ട് എനിക്കെന്തോ ഒരു തരാൻ വേണ്ടി നമ്മൾ അപ്പോൾ എനിക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം മകളിത് കിട്ടിയും കൊണ്ട് കടന്നോളാൻ പറഞ്ഞു.
ഉം.
ഇനി നിങ്ങൾ അയ്യായിരം രൂപയ്ക്ക് ഇനി വരരുത് കേട്ടോ, തരില്ല എന്ന് പറഞ്ഞു. ഇതിപ്പം ഞാനായതുകൊണ്ട് കിട്ടിയതാണ്, നിങ്ങൾ പോയി ആ നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
അത്ര കൂടായിരുന്നല്ലേ?
അങ്ങനെയൊക്കെ ആ പെൺകുട്ടി ആ അപ്പോഴേ അറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചു, അപ്പോൾ എനിക്കറിയാവുന്ന പിന്നെ ഇവൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചെന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. കാര്യം അവൻ മാരി ചെയ്യാൻ പോകുന്നൊരു കക്ഷി
ഇങ്ങനെ പറഞ്ഞാണോ പല പെണ്ണുങ്ങളെയും പ്രലോഭിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അത് തന്നെ അത് തന്നെ കല്യാണം കഴിച്ചോളാം.
ഇതാണ് പുള്ളി എടുക്കുന്ന ട്രിക്ക്.
അല്ല, അവൻ എന്നോട് പറഞ്ഞു, സെബാസ്റ്റ്യൻ പറഞ്ഞു, ഞാൻ പിന്നെ കല്യാണം കഴിക്കാനിരുന്നതാണ്.
ഉം ഉം.
ആ കുട്ടി പിന്നെ ഇവിടെ വൈറ്റിലെ അങ്ങോട്ടൊരു ഹോസ്പിറ്റലിലെ നഴ്സായിരുന്നാണ് പറഞ്ഞത്.
ആ.
ആ അപ്പോൾ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അത് ശരിയാകത്തോണ്ടൊരു അവസ്ഥ, അത് വേണ്ടെന്ന് വെച്ചാന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ അവനീ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞ് ഇങ്ങനെ പലരെയും കൊണ്ടുപോകുന്നുണ്ടായിരിക്കും.
ഉം ഉം.
ഞാൻ പറഞ്ഞു അന്ന് ഈ ഒരു സേഫ് പിന്നെ പിന്നെ പാത്താണ് തന്നെ. കാര്യം അവിടെയൊക്കെ ആൾക്കാർ കൂടുതൽ താമസിക്കുന്നത്.
ആ.
ഇവിടെ എന്താ ആ കാണുന്ന വീടൊന്നുമില്ല, ഇപ്പോൾ ഉള്ളത് വന്ന വീടൊക്കെ ഉള്ളത്, ഇതൊക്കെ പുതിയതായിട്ട് വന്നതാണ്.
ആഹാ. ആ ആ. ഉം ഉം.
അപ്പോൾ അന്നേരം ഇവന് പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്യാം. അവിടെ വണ്ടി ഓട്ടോയ്ക്കാണെങ്കിലും അവൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോയിട്ട് പോകാനും. ഈ രാത്രി വഴി അറിയാവുന്നതുകൊണ്ടായിരിക്കും ആ പെൺകുട്ടി കൃത്യമായിട്ട് ആരുമില്ല ഒറ്റയ്ക്ക് വരാൻ കാര്യം. ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ, അതാ പറ്റിയത്.
ഉം ഉം. ഉം.
അപ്പം അങ്ങനെ പിന്നെ അത് ഒത്തിരി പേര് വന്നിട്ടുണ്ട് അവിടെ.
മൊത്തം എണ്ണം എടുക്കുവാണെങ്കിൽ എത്ര പേര് മൊത്തത്തിൽ? ഒത്തിരി പേരുണ്ട്.
പിന്നെ നമ്മൾ അവൻ പറഞ്ഞില്ല, അവന് സ്വകാര്യ ജീവിതത്തിൽ അവൻ്റെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്.
ആ.
ചേട്ടൻ മരിച്ചു കഴിഞ്ഞു. ചേട്ടനെ പിന്നെ അതൊക്കെ ഇപ്പോൾ ഒത്തിരി പിന്നെ അഗ്രസീവായിട്ട് ആൾക്കാർ അതിനെക്കുറിച്ച് പറയുന്നത്. നമുക്കത് പിന്നെ പറയുന്ന ചേട്ടനെ കൊന്നതാണ്, അങ്ങനെയൊന്നുമല്ല. ആ മനുഷ്യൻ ഇവിടുന്ന് ഒരു പിന്നെ ഇറങ്ങിപ്പോവുക ചെയ്തത്. ഇറങ്ങിപ്പോയിട്ട് പിന്നെ നടന്ന് നടന്ന് കറങ്ങി അവസാനം അനാഥാലയത്തിൽ കൊണ്ടാക്കി. അവിടെ ഈ ജോ ഇവരുടെ ചേട്ടനെ ചേട്ടനെ അങ്ങനെ ഉണ്ട് അങ്ങനെ ആക്കിയെന്ന് ഒരാൾ അങ്ങനെ പിന്നെ തിരിച്ചു വരാതെ അവിടെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി.
ആര്? ആ. അതെന്താ അങ്ങനെ ആക്കിയേ?
ഇൻസിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഈ നേരെ വടക്കുറത്തൊരു സ്ത്രീ താമസിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അവർ പിന്നെ പ്രോസായിരുന്നു. അപ്പോൾ അവരുമായിട്ട് പിന്നെ ഈ കക്ഷിക്ക് പണ്ട് ബന്ധമുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഈ കക്ഷിയും ഈ സബാസിനുമൊക്കെ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കക്ഷിയാണ്. അപ്പോൾ അത് ഒരിക്കലും ഇതുപോലെ ഒരു ഉച്ചയ്ക്ക് ഞാൻ ഒരു വേനൽക്കാലമാണ്.
ഉം.
അപ്പോൾ ഞാൻ പശുവിനെയൊക്കെ വിറ്റിട്ട് തൊഴുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ചൂട് കാരണമായിട്ട് പിന്നെ അവിടെ കിടക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഭയങ്കര ബഹളം കേട്ടു. ആ ബഹളം കേട്ട് ഞാൻ എഴുന്നേറ്റാണ്. അപ്പോൾ എൻ്റെ വൈഫ് പറയും, പോട്ടെ ഏട്ടാ, ചേട്ടനങ്ങ് പോകണ്ട, ശാന്തിയാണെന്ന് പറഞ്ഞു. അതൊരു പ്രോസസ് കക്ഷിയാണ്. എന്നാലും ഒരു അവിടെ ഒരു വീട് ഒച്ച കേൾക്കല്ലേ, ഞാൻ എഴുന്നേറ്റ് നടന്നു. നമ്മൾ അയലോക്കത്തൊരു വെച്ച് ഇല്ലാത്തൊരു സാമാന്യ പേര്. അപ്പോൾ ഞാനങ്ങോട്ട് ചെന്ന് ചെന്നപ്പോൾ പിന്നെ ഈ അമ്മച്ചി ഉള്ളപ്പോഴാണ് അത് പുളി ഉണക്കാനിട്ടിരുന്നു. പുളി ഉണക്കാനിട്ടിരുന്ന ഈ ശാന്തയെന്ന് വാരി, ആ സ്ത്രീ എന്ന് വാരിയെടുത്തു. വാരിയെടുത്തപ്പോൾ ഈ അമ്മച്ചി ചോദിച്ച്, നിനക്കെന്നെ കാര്യം എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇവർ വളരെ കൂളായിട്ട്. അപ്പോൾ ഞാൻ കേട്ടിട്ടില്ലല്ലോ, അത് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ മക്കളോട് ചോദിച്ചാൽ പറഞ്ഞു എനിക്കെന്താ അവകാശം എന്ന് അവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. വളരെ ഭംഗി അവിടെ അവതരിപ്പിച്ചു. ഇത് കേട്ട ഈ ജോസഫ് ഇവൻ ഈ സുഹാസ് ചേട്ടൻ ഒരു മടൽ കൊടുത്ത് ഇവളെ അടിക്കാൻ ഓടി. അപ്പോൾ ഈ ശാന്ത ഓടി, അവർ രണ്ടുപേരും കൂടി. ഞാൻ ആ തൊട്ട് വടക്കുറ നിന്നപ്പോൾ നേരെ ആ മറ്റൊരു കുളമുണ്ട്, വടക്കത്തെ കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ നിന്ന് ശാന്ത വീണു. അതിൻ്റെ പുറത്ത് ജോസേട്ടൻ ചായി പിന്നെ അവിടെ പുറത്തേക്ക് അടിച്ചു തള്ളി വീണു അവിടെ കാണും. അപ്പോൾ ജോ ശാന്ത ഇവളെ തള്ളി മാറ്റിയിട്ട് ഒരു വടിയെടുത്ത് തിരിച്ചടിക്കാൻ ഓടിച്ചു. അടിക്കാൻ ഓടിച്ചെന്ന് ഇങ്ങനെ ഓടിച്ചെന്ന് നേരെ അടുക്കള വാതിലിനകത്ത് കയറി അടച്ചു കളഞ്ഞു. അപ്പോൾ ശാന്ത ഞാൻ ശാന്ത എന്നെ കാണിക്കണമെന്ന് ചോദിച്ചു. എന്താ കാണിക്കുന്നത്? മറ്റേ വീട്ടിൽ കയറി എങ്ങനെയാണോ കാണിക്കുന്നത്? ഞാൻ വഴക്കിട്ടു. വഴക്കിട്ടപ്പോൾ ശാന്ത ഞാൻ ശാന്ത വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. ശാന്ത വീട്ടിൽ പോകുക അങ്ങനെ ഒരു അപ്പുറത്തെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുക. അപ്പോൾ ശാന്ത പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ പിന്നെ പുള്ളിയന്ന് ഈ അവിടെ പിന്നെ ഈ ശാന്ത അങ്ങോട്ട് ചെന്നപ്പോൾ കുറേ അവിടെ രണ്ട് മൂന്ന് സ്ത്രീകൾ കയറി ഇരിക്കുന്നത്. അവർ പിന്നെ ഈ ജോസേട്ടനെ സപ്പോർട്ട് ചെയ്ത് ശാന്ത തെറ്റെന്ന് ന്യായീകരണം. അപ്പം ഇങ്ങനെ കേട്ടായില്ല. അതിൽ സ്ത്രീയുടെ വീട്ടിൽ അന്ന് വൈകുന്നേരം ആയപ്പോൾ ഈ മനുഷ്യൻ ജോസ് എന്ന് കക്ഷി ഓടിച്ചെന്ന് ഓടിച്ചെന്ന് പുള്ളി അങ്ങനത്തെ ഒരു നേച്ചറുള്ള.
ഉം.
ഇപ്പോൾ പുള്ളി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനാണ് സപ്പോർട്ട് ചെയ്ത് ചിലപ്പോൾ വൈകുന്നേരം എന്നെ അടിക്കാൻ വന്നിരിക്കും. അങ്ങനെ ഒരു നേച്ചറുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ കക്ഷി അവിടെ ചെന്നു. ആ കക്ഷി വന്നപ്പോൾ അയാളുടെ പിന്നെ ആ സ്ത്രീയുടെ ഭർത്താവ് ഡ്രൈവറായിരുന്നു. പുള്ളി പണ്ട് സ്മോളൊക്കെ ഇട്ട കക്ഷി. അവിടെ ഈ കക്ഷി ആ വീട്ടിൽ കട്ടിലിരിക്കുന്നു.
ഉം.
ജോസിയേട്ടൻ അയാളെയും തല്ലി, അയാളുടെ ഭാര്യയും തല്ലി.
ഉം.
പിന്നെ അയാൾ ആ പിറ്റേ ദിവസം വിളിക്കാൻ നാണക്കേടായി പോയി. പിറ്റേ ദിവസം ഞാൻ രാവിലെ ഒരു ആറ് ആറര ആയപ്പോൾ ഞാൻ പിന്നെ വഴി ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇങ്ങനെ ഒരു ഷോൾഡർ ബാഗ് ഇട്ട് പെട്ടെന്ന് റോഡ് വഴിയിലേക്ക് വന്നു.
ഉം.
ഞാൻ ജോസിയേട്ടൻ അവിടെ പോകണമെന്ന് ചോദിച്ചു. അരസ് ഞാനൊരു സ്ഥലം വരെ പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ആ പുള്ളിക്കൊരു നാണക്കേട് കൊണ്ട് പൊക്കളഞ്ഞത് ഈ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പിന്നെ തിരിച്ചു വരാതെ ആ പോക്ക് പിന്നെ മരിച്ചിടുമായിരുന്നു.
ഉം. ഈ മനോജ് മരിക്കാൻ എന്നെ കാരണമായിരിക്കുന്നേ?
മനോജ് മരിക്കാനല്ല, മനോജൊരു പിന്നെ പറഞ്ഞില്ലേ ഒരു ദുർബല മനസ്സനായിരുന്നു എന്നുള്ളതാണ്. കാര്യം ഇയാളുടെ കുറേ കാര്യങ്ങൾ അറിയാമായിരിക്കാം. മനോജ്
വളരെയധികം സ്ത്രീകളെയും കൊണ്ട് ഈ സെബാസ്റ്റ്യൻ്റെ ഓട്ടം ഓടിയിട്ടുണ്ടോ?
സെബാസ്റ്റ്യൻ ഇപ്പം അങ്ങനെ വളരെയധികം സ്ത്രീകളായിട്ട് അയാളുടെ എല്ലാ കാര്യങ്ങളും അറിയണ്ട.
അല്ലെ ഈ ബിന്ദു പത്മനാഭൻ്റെ?
അയാളുടെ ഒരു റിറ്റ്സ് കാർ എടുക്കാൻ പോയൊക്കെ മനോജൊക്കെ ഇട്ടാണ് പോയത്.
ആ
അയാൾക്ക് റിറ്റ്സ് കാർ ഇപ്പോൾ എടുക്കാൻ ഉപയോഗിക്കാൻ വീട്ടിൽ കിടപ്പുണ്ടല്ലോ, അതെടുക്കാനൊക്കെ പോയിട്ടുള്ളത് ഈ പിന്നെ മനോജ എടു മനോജ് ഉൾപ്പെടെ പോയി എടുത്തിട്ടുള്ളത്.
ആ
അയാളുടെ ഒരു മനസ്സ് ആ കാർ അയാൾ വിലയ്ക്ക് വാങ്ങിച്ചതാണ്, ഈ സെബാസ്റ്റ്യൻ വാങ്ങിച്ചത്, സെബാസ്റ്റ്യൻ വാങ്ങിയ കാർ വാങ്ങിച്ചത്.
ആ കാർ ആരുടെയാ? ആര്? ആ ആ സെബാസ്റ്റ്യൻ്റെ പേർക്കാണോ രജിസ്ട്രേഷൻ കാര്യങ്ങൾ കിടക്കുന്നത്?
അയാൾക്ക് അതിന് ആയിരിക്കും ആയിരിക്കണം അത്.
ആ
കാര്യം അയാൾ പുതിയ കാർ റിറ്റ്സ് കാറ്, അത് അതിന് മുമ്പേ അയാൾക്കൊരു ഭാര്യ വീടല്ലേ, ഭാര്യ ഇങ്ങോട്ട് ഇവിടെ പിന്നെ ഇടാൻ അയാൾ താമസമില്ലല്ലോ ഇവിടെ.
ആ അതെന്താ അവിടെ കൊണ്ടിട്ടേക്കുന്നേ? ആ ഉം.
അപ്പോൾ ചില പക്ഷേ ആ ആ അത് ഉപയോഗിക്കാത്ത കാര്യമായിരിക്കും ചില.
അത് ഉപയോഗിക്കുന്നില്ല. പാ ടയർ വരെ പാല് പിടിച്ച് കിടക്കുന്നേ.
പക്ഷേ പിന്നെ ഈ പിന്നെ ആ അതിൻ്റെ അകത്ത് പിന്നെ ഈ ജ പിന്നെ ജന ജനം
പുതിയ വണ്ടിയാണ് താനും. കഴുകി കഴിഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടിയല്ലേ വിജയ്?
ജൈനമ്മയെ പിന്നെ കൊന്നിട്ട് ചിലപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നായിരിക്കും, അത് ഉത്ഭയമായിരിക്കും ഒരു പക്ഷേ അയാൾക്ക്. അത് ഉപയോഗിക്കാൻ അയാൾക്ക് ചിലപ്പോൾ കുറ്റബോധം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരിക്കും.
ഉം, ഉം, ഉം. ഉം.
അല്ലെങ്കിൽ ആ കാർ അവിടെ വെറുതെ ഇട്ട് കളയില്ലല്ലോ.
ഉം.
കാര്യം അയാൾ ആ കാറ് കിടക്കുമ്പോൾ ഓട്ടോയ്ക്കാണ് വന്നിട്ടുണ്ട് ഇവിടെ.
അതെ, പുള്ളി ഡ്രൈവറാണല്ലോ.
കാറ് വീട്ടിൽ കിടക്കുമ്പോൾ ഓട്ടോയ്ക്കാണ് വരുന്നത്. ഡ്രൈവറാണ് അയാൾ, വളരെ എക്സ്പെർട്ട് ഡ്രൈവറാണ്.
ആ ഹാ
അയാൾക്ക് ആ കാറിന് മുമ്പ് ഒരു പിന്നെ ഇന്നോവ വണ്ടി ഉണ്ടായിരുന്നു, ഇന്നോവ കാറുണ്ടായിരുന്നു.
ആ അപ്പം ആ കാറിൻ്റെ ഒരു ചരിത്രം നമ്മൾ ശരിക്കും പഠിക്കേണ്ടതായിട്ടുണ്ടല്ലേ?
അത് ഇന്നോവ വണ്ടി ഉണ്ടായിരുന്നു അയാൾക്ക്.
ആ
അതൊക്കെ ഞാൻ പിന്നെ ക്രൈംബ്രാഞ്ചിനോട് ഞാൻ പറഞ്ഞേക്കുന്നത് അതിന് മുമ്പൊക്കെ വണ്ടികളായിരുന്നു.
ആ ഹാ ഹാ ആ
ഇന്നോവ വണ്ടി ഉണ്ടായിരുന്നു. ഇന്നോവ വണ്ടികൾ പിന്നെ അത് യഥാർത്ഥത്തിൽ ഡോക്ടറുടെ കാറാണ് അത്.
ഉം.
അതൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ ഡോക്ടർ ഉപയോഗിച്ചില്ല. അപ്പോൾ ഇയാൾ കുറഞ്ഞ റേറ്റിന് കിട്ടിയതാണ്.
ഉം.
അംബാസിഡർ കാർ ഉണ്ടായിരുന്നു.
ആ ഹാ
അംബാസിഡർ കാർ എന്ന് പറഞ്ഞാൽ അത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം.
ഇയാൾക്കൊരു പിന്നെ മസ്ത വണ്ടി ഉണ്ടായിരുന്നു. അയാളുടെ അല്ലായിരുന്നു, തണ്ണീർമുക്കത്തൊരാളുടെ വണ്ടിയായിരുന്നു അത്. ഇയാൾ ഓടിച്ചിട്ടുണ്ട്.
കയറ് പിരിക്കാൻ പോകുന്ന
പിന്നെ തന്നെ ആ വണ്ടി ഇയാൾ കയറി കാക്ക അയാൾ ആത്മഹത്യ ചെയ്തു.
ആ പുള്ളി ആത്മഹത്യ ചെയ്യല്ലേ ഇതേ?
അത് അത് ഒരു പക്ഷേ അത് ഇപ്പം അന്ന് ഇവിടെ ആൾക്കാർ പറയുന്നത് അയാളുടെ ഭാര്യയായിട്ട് ഇവൻ അവിഹിതം ഉണ്ടായിരുന്ന അയാളുടെ കാ നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയാം അന്നൊക്കെ കേട്ടിട്ടുള്ളത്.
അതെന്താ കാരണം?
അത് തന്നെ അവിടെ അയാൾ വീട്ടിലേക്ക് തണ്ണീർമുക്കത്തുനിന്ന് അറിയാം.
തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്തായിട്ടല്ലേ?
അപ്പോൾ ഇയാൾ എന്നോട് വണ്ടി വണ്ടി ഇവിടെ കൊണ്ടുവിടുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഓട്ടോ ഉണ്ട് പറയണം കേട്ടോ എന്നൊക്കെ എന്നോട് പറയാറ്.
ഉം, ഉം. ഉം.
പക്ഷേ ഇയാൾ നമ്മൾ അയാളുടെ സഹായം തേടാറില്ല, ഓട്ടോ ഇല്ലല്ലോ.
ഉം.
അപ്പോൾ അന്ന് എന്നോട് ഇയാൾ പറഞ്ഞത് തണ്ണീർമുക്കത്ത് ഒരാളുടെ വണ്ടിയാണ്.
ഉം.
പിന്നീട് ആ വണ്ടി ഈ വടക്കുറത്താണ്. അന്ന് അയാൾ അങ്ങനെ കയറ്റാനുള്ള സൗകര്യമില്ല, അങ്ങോട്ട് കയറ്റി അവിടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന ഇവ നേരെ ഈ വീടൊന്നും ആ സ്ഥലമില്ല, ആ സൈഡിലൊതുക്കി ഇടും.
ഉം. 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 ഉം.
എന്നിട്ട് ഇങ്ങനെ അയാൾ പോയിക്കൊണ്ടിരുന്ന ആ വണ്ടി പിന്നീട് അതിൽ പിന്നെ പിന്നെ അതിൻ്റെ പേര് ഞാൻ ഓർക്കണില്ല. അത് കഴിഞ്ഞ് അന്നപൂർണേശ്വരി എന്നാ അങ്ങനെ ഒരു വണ്ടിയായിരുന്നു പിന്നെ ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ലോറി. ആ
അതിനുശേഷം അത് പിന്നീട് പാലയ്ക്കലെന്ന് പറഞ്ഞ പേരാക്കി അത് ഇടുമായിരുന്നു.
ആ പുള്ളിയുടെ മരണശേഷം വണ്ടി സ്വന്തമാക്കിയോ?
അങ്ങനെ ആയിരിക്കുമല്ലേ, പിന്നെ പേര് മാറ്റത്തില്ലല്ലോ.
അതിനുശേഷം അയാളിവിടെ പിന്നെ ചൈരി കൊണ്ടുവരാനും തടി കയറ്റാനൊക്കെ ആ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
അതിനുശേഷം എത്ര വർഷം ഈ ലോറി കണ്ടിട്ടുണ്ട്?
കുറേ കുറേ കാലം കണ്ടിട്ടുണ്ട്. കുറേ കാലം പിന്നീട് അത് കഴിഞ്ഞിട്ട്
ഈ മരിക്കുന്നതിന് മുമ്പ് ഇവിടെ ലോറി ഇങ്ങനെ കൊണ്ടിടാറുണ്ടായിരുന്നോ?
പിന്നെ അത് അയാൾ പറഞ്ഞില്ല, അയാളുടെ ഞാൻ പറഞ്ഞില്ല, അയാളുടെ പേര് അന്നപൂർണേശ്വരി ഞങ്ങളുടെ വണ്ടിയുടെ പേരായിരുന്നു.
അപ്പോൾ ആ മരണത്തോടു കൂടി പുള്ളിക്ക് ലോറി സ്വന്തമായി.
അത് ലക്ഷ്മി ആയിരിക്കും, അയാൾ ആ ഒരു വിധത്തിൽ അത് എടുത്തതായിരിക്കാം.
ആ
അതിനെ നമുക്ക് പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് പിന്നെ ബാക്കിയുള്ള പിന്നാമ്പുറമൊന്നും നമുക്കറിയില്ല. നമ്മൾ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ട് ഏയ് അങ്ങനെ അത് കേസൊന്നും ഉണ്ടായിട്ട് നമുക്കറിയത്തില്ല.
ആഹാ. അതിനെ സംബന്ധിച്ച് കേസോ വല്ലതും ഉണ്ടായിരുന്നോ? ആഹാ.
അവർക്ക് നമ്മൾ അത്രയും ദൂരം ഡിസ്റ്റൻസ് ഉണ്ട്.
നമ്മുടെ ചാനലിൽ ആദ്യം പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരു ലോറി ഓടിച്ച സെബാസ്റ്റ്യൻ ലോറി ഓടിച്ചുകൊണ്ടിരുന്ന ഉടമസ്ഥൻ ഇതുപോലെ ആത്മഹത്യ ചെയ്തു.
അത് ഞാൻ നിങ്ങൾ അന്ന് വന്ന് പറഞ്ഞിട്ടില്ല, അത് അത് അങ്ങനെ ഉണ്ടായിട്ടില്ല, അന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
ആ ഹാ ആ ഉം ഉം. ഉം ഉം.
പിന്നീട് കാര്യം അംബാസഡർ കാറായിരുന്നു.
ഉം ഉം.
അംബാസഡർ കാർ അയൽവക്കത്തൊക്കെ എന്തെങ്കിലും അത്ര അത്യാവശ്യം ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ അയാൾ അപ്പോൾ തന്നെ അവരെ കൊണ്ട് പോവുകയൊക്കെ ചെയ്തു.
ഉം ഉം.
അതിന് പൈസ ഒന്നും വാങ്ങത്തില്ലായിരുന്നു.
ഉം ഉം.
പിന്നീടാണ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് അയാൾ വണ്ടി വിറ്റിട്ട് പിന്നെ ഇന്നോവ വാങ്ങിക്കുന്നത്. ഇന്നോവ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് അത്.
ഉം ഉം. ഉം.
പക്ഷേ അധികം ഓടാത്ത അധികം ഓടാത്തെന്ന് പറഞ്ഞാൽ ചേർത്ത ഡോക്ടറുടെ വണ്ടിയായിരുന്നു. ആ ഡോക്ടറുടെ മോൻ അതിൻ്റെ അകത്ത് പോയിട്ട് മരിച്ചുപോയി. പുള്ളി ആ വണ്ടി പിന്നെ ഉപയോഗിച്ചില്ല. അപ്പോൾ അങ്ങനെ കിടന്നിട്ട് ഇവനെ വാങ്ങിച്ചു. അപ്പോൾ ഇവന് ഇതുപോലെ വണ്ടി ഏർപ്പാടാക്കി കൊടുക്കല, ബ്രോക്കർ പണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വസ്തു ഇടപാട് ഇത്തരം കേസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ സ്വന്തമാക്കി അത് ഇവിടെ കൊണ്ട് കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ റിസ് വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇയാളുടെ ഒരു വിഷയത്തിൽ ഇടപെട്ടായിരുന്നു. ഒരു ചേട്ടനെ തമ്മിലുള്ള സാമ്പത്തിക വിഷയത്തിൽ നമ്മൾ പൊതുപ്രവർത്തന നിലയ്ക്ക് ഇയാൾ എൻ്റെ അടുക്ക് വരുന്നു. ഇയാളെ ഞാൻ ഓടിയിട്ടും പിന്നീട് വേറെ സുഹൃത്ത് വഴി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ എൻ്റെ അടുക്ക് വരുന്നു. അപ്പോൾ ഞങ്ങളത് പാർട്ടി വഴി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ഓഫീസിൽ തന്നെ ഒരു കൺസിലേഷൻ ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇയാളുടെ പതിമൂന്ന് ലക്ഷം രൂപ ഇവിടെ വാരാട് എസ് ബി ടിയിലുണ്ട്. അന്ന് പിന്നെ എസ് ബി ടി, ഇന്ന് S B I, S B T S B ആക്കിയിട്ടില്ല. അപ്പോൾ ഈ പൈസ അയാൾ ഇവിടെ എൻ്റെ രാവിലെ വന്നപ്പോൾ ഇയാൾ പതിവ് എൻ്റെ അടുക്ക് വരാറില്ല, ഇങ്ങനെ പോകും, ഞാനോട്ട് സംസാരിക്കാത്തൊരു വിഷയമാണ്. അപ്പോൾ പതിയില്ല എൻ്റെ അടുക്ക് വന്നു. അപ്പോൾ ഇയാൾ അവിടെ നിന്നു. നമ്മൾ സ്വസ്ഥ കയറെന്ന് പറഞ്ഞു. ഇയാൾ അങ്ങനെ വന്നാൽ പെരയ്ക്കകത്തൊന്നും കയറത്തില്ല, അത് എത്ര നേരം നിന്നുള്ളൂ അയാൾക്കങ്ങോട്ട് എന്താ വിഷയം എന്ന് ചോദിച്ചാൽ വിഷയം. അപ്പോൾ സ്വസ്ഥ ഞാൻ ഈ സാമ്പത്തിക വിഷയത്തിൽ ഇടപെടുന്ന ഒരാളല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണെന്ന്, അത് എനിക്കിഷ്ടമില്ലാത്ത കേസാണ്. സെബാസ്റ്റ്യൻ പോകുന്ന വഴി ഇയാൾ പോവുകയും ചെയ്തു. പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ അയാളുടെ സുഹൃത്തും എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തും എന്നെ തിരി വിളിക്കുന്നു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ ആ പൈസ ഒന്ന് സെറ്റിൽ ചെയ്ത് കൊടുക്കണേ, എനിക്കൊരു രണ്ട് രൂപ തരാനുണ്ട്, അപ്പോൾ അന്ന് എനിക്കത് കിട്ടും മനസ്സിലായി. അപ്പോൾ ഞാൻ ആ കക്ഷിയോട് പറഞ്ഞ് അത് ശരിയായ ഇടപാടല്ല എന്ന് പറഞ്ഞു. അത് ഇത്തരം ഒരാളുടെ എനിക്കിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുപോലെ അന്ന് അയാൾ കമ്പൽസറി ആയിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇയാൾ തിരിച്ചു വിടുമെന്ന്. അപ്പോൾ നമ്മൾ പാർട്ടിക്ക് അപേക്ഷ വയ്ക്കും നിങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇടപെടാൻ തയ്യാറാണ്. അയാൾ പാർട്ടിക്ക് അപേക്ഷ വയ്ക്കും. അയാൾ പാർട്ടിക്ക് അപേക്ഷ വെച്ചു. അയാൾ പിന്നെ പാർട്ടി ബ്രാഞ്ചിലായി കൊടുത്ത ബ്രാഞ്ചുകാരത് നേരെ ലോക്കൽ കമ്മിറ്റി വിട്ടു. ഞങ്ങൾ ലോക്കൽ കമ്മിറ്റി ചർച്ച ചെയ്ത് ഞങ്ങൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്, ഇയാളുടെ കസിൻ ബ്രദറാണ്. അവിടെ ചെന്നപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞിരുന്നത് എൻ്റെ പൈസ മുഴുവൻ എന്നാണ്, പതിമൂന്ന് ലക്ഷം രൂപ ഇട്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എഫ് ഡി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഇയാൾ പിന്നെ അവരുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റ്, അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, അതായത് ബിന്ദുവിൻ്റെ പിന്നെ ഇടപ്പള്ളി വസ്തു വിറ്റതിൻ്റെ ഒരു എഗ്രിമെൻ്റ് ആയിരുന്നു അതിൻ്റെ ഇവർ തമ്മിലുണ്ടാക്കിയ എഗ്രിമെൻറ്റ്. അതിൻ്റെ കോപ്പിയെ കൂടി ഇയാൾ പിന്നെ അവിടെ പാർട്ടി ഓഫീസിൽ കൊടുത്തത് അവിടെ നിന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനത് വായിച്ചു. വായിച്ചിട്ട് ഇയാളോട് പറഞ്ഞ്, സെബാസ്റ്റ്യൻ ഇത് എന്ത് എഗ്രിമെൻ്റ് ഇടാന്ന് ചോദിച്ചു. ഇത് ആരുടെ ഉണ്ടാ കള്ളു പിടിച്ചുണ്ടാക്കിയാണോ നിങ്ങളെല്ലാം കൂടി എന്ന് ചോദിച്ചു. അത് ഞങ്ങൾ സ്വന്തക്കാർ തന്നെ, നമ്മൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. നിനക്ക് അർഹതപ്പെട്ടത് പകുതി കാശ് നിൻ്റെ അനിയന് കൊടുത്തേ പറ്റുള്ളൂ ഇതിനെന്ന്. അപ്പോൾ നീ ഇതിന് വേണ്ടി വേണം. അപ്പോൾ എൻ്റെ പൈസ മുഴുവൻ പൈസ എൻ്റെ ഹരിദാസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അയാൾ മറ്റേ ബ്രദറിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ അയാളും പറഞ്ഞ് എൻ്റെ പൈസയല്ല, മുഴുവനും അമ്മാവൻ്റെ പൈസയാണെന്ന് പറഞ്ഞു. എനിക്കതിൽ പൈസയൊന്നുമില്ല, പക്ഷേ എനിക്കൊരു കുറച്ച് പൈസ ചിലവുണ്ടായിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇൻകം ടാക്സിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടു അതിൻ്റെ പൈസ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ പത്ത് എഴുപതിനായിരം എനിക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ വെച്ച് ധാരണ ഉണ്ടാക്കി. അയാളുടെ ചേട്ടനും ഉണ്ടായിരുന്നു.
ഇൻകം ടാക്സിൻ്റെ ഇത് വിഷയമാണ്.
ഇണ്ട ഇത് ഇവർ ആ എഫ് ഡി ഇട്ടിരിക്കുന്നത് എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ ഇവൻ ഇവർ തമ്മിലുണ്ടാക്കിയ എഗ്രിമെൻറ്റാണ്. കോടതിയിലൊക്കെ അത് പിന്നെ ഇത് ഒരു ഫോർജറി എഗ്രിമെൻറ്റാണ് പിന്നെ വസ്തു ഇടപാടാണ്. അത് വായിക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഈ ബിന്ദു പത്മനാഭനല്ല, ഇവളുടെ ആ സഹോദരനായിട്ടുണ്ടാക്കിയ ഒരു എഗ്രിമെൻറ്റാണ്.
ഈ ബിന്ദു പത്മനാഭൻ്റെ എഗ്രിമെൻറ്റ് വായിച്ചിട്ടുണ്ട്. ആ ആ ബിന്ദു പത്മനാഭൻ, ആ
അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ബിന്ദു പത്മനാഭൻ്റെ വസ്തു പിന്നെ ഈ ഷാജിക്ക് കൊടുത്തത്, ഷാജി വാങ്ങിച്ചതായിട്ട്, ഇയാളുടെ ബ്രദർ വാങ്ങിച്ചതായിട്ടും ഒക്കെ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഷാജി അയാളുടെ അനിയൻ ബ്രദറാണ്.
ഷാജി സെബാസ്റ്റ്യൻ ബ്രദറ്. ആ
അപ്പോൾ ഈ ഷാജി ബ്രദറെന്ന് പറഞ്ഞാൽ കസിനാണ്. അപ്പോൾ ഷാജി വാങ്ങിച്ചിട്ട് ഷാജിയുടെ ഷാജി ഇപ്പം എന്നോട് പാറശ്ശേരി എന്ന് പറഞ്ഞാൽ അയാളിപ്പോൾ കേസിൽ പ്രതിയാണ്.
ഈ ഷാജി എവിടെ താമസിക്കുന്നേ? ആഹാ ആഹാ
നിങ്ങൾ ചെന്നാലും അയാൾ കൊടുത്തില്ല, അയാൾ പാവ അയാൾ പാവ പെട്ടുപോയത് അയാൾ.
ആഹാ ആഹാ
അപ്പോൾ ഈ ഷാജി പറഞ്ഞ ചേട്ടാ എൻ്റെ പിന്നെ പതിമൂന്ന് ലക്ഷം അത് അമ്മാൻ്റെ ഫുൾ കാശ് അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞു. പിന്നെ ഒരു ഞായറാഴ്ച അപ്പോൾ ഇയാളുടെ സവാസിൻ്റെ ഒരു ടാക്സ് കൺസൾട്ടൻ്റ് ഉണ്ട്, കഞ്ഞിക്കുഴിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഷാജിയുടെ ബ്രദർ പറഞ്ഞാൽ അത് ഒരു ലക്ഷം രൂപയ്ക്ക് തരത്തില്ല, രണ്ട് ലക്ഷം രൂപ തന്നാലേ സെറ്റിൽ ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ഷോഭിച്ചിട്ട് പറഞ്ഞേ അത് ശരിയല്ലെന്ന് പറഞ്ഞു, അത് വാക്ക് പറഞ്ഞാൽ വാങ്ങാതിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ബോയ്ക്കിട്ട് ഇറങ്ങി. അപ്പോൾ ഇയാൾ ഈ സെബാസ്റ്റിൻ്റെ കൺസൾട്ടൻറ്റ് സെബാസ്റ്റിൻ കൂടി പുറകെ വന്നിട്ട് അല്ല അത് കുഴപ്പമില്ല, രണ്ട് കൊടുത്ത് തീർക്കാമെന്ന്. ഓക്കെ, നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, പിന്നെ എനിക്കെന്താണെന്ന് ചോദിച്ചു. അവിടെ ധാരണ ഉണ്ടാക്കി, ഈ രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ ധാരണ ഉണ്ടാക്കി. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇയാൾ വീണ്ടും എൻ്റെ ഇവിടെ വരുന്നു, വീട്ടിൽ വരുന്നു. അതവർ പൈസ എടുത്ത് തന്നില്ല രഹസ്യം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏഴ് ലക്ഷം രൂപ അത്യാവശ്യം വേണമെന്ന്, ഏഴ് ലക്ഷം അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കേസ് പൊങ്ങി പോലീസിൻ്റെ കയ്യിലപ്പോൾ ഈ കേസ് എത്തിയിട്ടുണ്ട് ആ സമയത്തൊക്കെ. പക്ഷേ പോലീസ് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലം കൂടി ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അപ്പം പിന്നെ ഞാനപ്പോൾ ഇവരുടെ പിന്നെ ആ ബ്രദറിനെ വിളിച്ചു. ബ്രദറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ അയാൾ ഒരു എന്തോ ഉടായ്പ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കട്ടാനായിട്ട് എന്തോ അങ്ങോട്ട് പറഞ്ഞു, അല്ല നാളെ അങ്ങനെ പോയി എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർ ചേട്ടനെയും കൂടി അവരുടെ കാറിലും വന്നു. അപ്പോൾ ഞാൻ ഇവനിവിടെ വന്നപ്പോൾ സുഹാസ്യ നാളെ അവർ വരുന്നുണ്ട്, നീ പൈസ എടുത്തുള്ളൂ എന്ന് പറഞ്ഞു. അവരെടുത്ത് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനടിക്കും അല്ല ഹരിദാസ് കൂടി വന്നോന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ എടുത്തു തരും, എനിക്ക് ഏഴ് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ ചെല്ല്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ പൊക്കോളാം. അല്ല ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു പത്ത് പത്തര ഇവൻ കാറുമായിട്ട് അവിടെ വടക്കുറത്ത് വിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുളിക്കാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ചെന്ന് മറ്റവരുടെ കാറിലും വന്നു. അങ്ങനെ പോകും. അപ്പോൾ ഈ കാറുമായിട്ട് പടിഞ്ഞാപ്പുറം ചെന്നപ്പോൾ ഇവന് പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു, ഈ സെബാസ്റ്റിൻ്റെ ഫോണിലേക്ക്. അന്ന് ഇവൻ്റെ പിന്നെ ഫോണെന്ന് പറഞ്ഞാൽ അത് പിന്നെ ഇതാണ് കീപാഡ് ഫോണാണ്. അപ്പോൾ കോള് ഇവൻ പിന്നെ ഇത് പിന്നെ ലൗഡ് സ്പീക്കർ മുകളിലാണ് ഫോൺ എപ്പോഴും കിടക്കുന്നത്. അവിടെ ചെന്ന് അതാ പടിഞ്ഞാപ്പുറത്തെ ക്ഷേത്രമുണ്ട്, അതിൻ്റെ ബാക്കി കാള് വന്ന് പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞ് പിന്നെ വണ്ടി ഒതുക്കാൻ പറഞ്ഞു, വണ്ടി ഒതുക്കാൻ പറഞ്ഞു, വണ്ടി ഒതുക്കാൻ പറഞ്ഞുകൊണ്ട് വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയിട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്കിത് സംഭാഷണം മുഴുവൻ കേൾക്കാം.